Hi friends, welcome to ABHI'S PSC world. ABHI'S PSC വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ജോഗ്രഫി ആയിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് വേൾഡ് ഹിസ്റ്ററിയാണ്, ലോക ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അതിലാദ്യമായിട്ട് ചില സംസ്കാരങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ആദ്യമായി നമ്മൾ പഠിക്കുന്ന സംസ്കാരമാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം. മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ലോകത്തിലെ ആദ്യ നാഗരിക സംസ്കാരമാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം. ഇതിൻ്റെ മറ്റൊരു പേരാണ് സുമേറിയൻ സംസ്കാരം. സുമേറിയൻ സംസ്കാരം എന്നറിയപ്പെടുന്നതും മെസപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. ലോകത്തിലെ ആദ്യ നാഗരിക സംസ്കാരമാണ് ഇത്. മെസപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. മെസപ്പൊട്ടേമിയ ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? രണ്ട് നദികൾക്കിടയിലെ പ്രദേശം എന്നാണ് മെസപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇനി ഏതൊക്കെയാണ് ആ രണ്ട് നദികളെന്ന് നമുക്ക് നോക്കാം. യൂഫ്രട്ടീസ്, ടൈഗ്രിസ് നദികൾക്കിടയിൽ രൂപം കൊണ്ട സംസ്കാരമാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം. മെസപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ രണ്ട് നദികൾക്കിടയിലെ പ്രദേശമെന്നാണ്. രണ്ട് നദികൾ ഏതൊക്കെയാണ്? യൂഫ്രട്ടീസ്, ടൈഗ്രിസ്. മെസപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്ന രാജ്യം ഏതാണ്? മെസപ്പൊട്ടേമിയ എന്നൊക്കെ പറയുന്ന ആ രാജ്യമാണ് ഇറാഖ്. ഇറാഖാണ് മെസപ്പൊട്ടേമിയ എന്ന് അറിയപ്പെട്ടിരുന്നത്. മെസപ്പൊട്ടേമിയയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട മറ്റ് സംസ്കാരങ്ങൾ ഏതാണ്? Sumeria, Chaldean, Assyrian, Babylonian. Sumeria, Chaldean, Assyrian, Babylonian തുടങ്ങിയവയാണ് മെസപ്പൊട്ടേമിയയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട സംസ്കാരങ്ങൾ. മെസപ്പൊട്ടേമിയക്കാരാണ് ജ്യാമിതീയ സമ്പ്രദായം കണ്ടുപിടിച്ചത്. ജ്യാമിതീയ സമ്പ്രദായം കണ്ടുപിടിച്ചത് മെസപ്പൊട്ടേമിയക്കാരാണ്. ലോകത്തിലാദ്യമായി ചാന്ദ്ര പഞ്ചാംഗം നിർമ്മിച്ചത് മെസപ്പൊട്ടേമിയക്കാരാണ്. ചാന്ദ്ര പഞ്ചാംഗവും ജ്യാമിതീയ സമ്പ്രദായം കണ്ടുപിടിച്ചത് മെസപ്പൊട്ടേമിയക്കാരാണ്. മെസപ്പൊട്ടേമിയക്കാരുടെ എഴുത്തുവിദ്യ അറിയപ്പെടുന്നതാണ് ക്യൂണിഫോം. ക്യൂണിഫോം ലിപിയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ക്യൂണിഫോം എന്ന വാക്കിനും അർത്ഥമുണ്ട്. ക്യൂണിഫോം എന്ന വാക്കിൻ്റെ അർത്ഥം ആപ്പ് എന്നാണ്. ആപ്പ്. ലോകത്തിൽ ആദ്യമായി ചക്രവും മൺപാത്രവും നിർമ്മിച്ചു തുടങ്ങിയത് മെസപ്പൊട്ടേമിയൻസാണ്. ലോകത്തിലാദ്യമായി ചക്രവും മൺപാത്രവും നിർമ്മിച്ചത് മെസപ്പൊട്ടേമിയൻസാണ്. ഇതിനു മുൻപ് നമ്മൾ രണ്ടെണ്ണം പഠിച്ചു, ജ്യാമിതീയ സമ്പ്രദായവും കൂടാതെ ചാന്ദ്ര പഞ്ചാംഗം. ഇപ്പോൾ പഠിച്ചത് എന്താണ്? ചക്രവും മൺപാത്രവും നിർമ്മിച്ചു തുടങ്ങിയത് മെസപ്പൊട്ടേമിയക്കാരാണ്. ലോകത്തിലെ ആദ്യ നഗരമായി അറിയപ്പെടുന്നത് ഉർ നഗരമാണ്. ലോകത്തിലെ ആദ്യ നഗരം ഉർ നഗരമാണ്. ഉർ. 1930-ൽ ഉർ നഗരം ഖനനം ചെയ്ത് എടുക്കുന്നതിന് നേതൃത്വം നൽകിയ പുരാവസ്തു ഗവേഷകൻ്റെ പേരാണ് ലിയോണാർഡ് വൂളി എന്നാണ്. 1930-ലാണ് ഉർ നഗരം ഖനനം ചെയ്ത് എടുത്തത്. ഇതിന് നേതൃത്വം നൽകിയ പുരാവസ്തു ഗവേഷകനാണ് ലിയോണാർഡ് വൂളി എന്ന് പറയുന്നത്. നന്നാർ ദേവതയുടെ ക്ഷേത്രമായ സിഗുറാത്ത് സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ഉർ നഗരം. സിഗുറാത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏത് ദേവതയുടെ ക്ഷേത്രമാണ്? നന്നാർ ദേവതയുടെ ക്ഷേത്രമാണ് സിഗുറാത്ത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഉർ നഗരത്തിലാണ്. ഉർ നഗരം എന്നാണ് ഖനനം ചെയ്തെടുത്തത് 1930-ൽ. അതിന് നേതൃത്വം നൽകിയ വ്യക്തിയുടെ പേര് ലിയോണാർഡ് വൂളി എന്നായിരുന്നു. മെസപ്പൊട്ടേമിയൻ നാഗരികതയിൽ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളാണ് സിഗുറാത്ത്. സിഗുറാത്ത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? സിഗുറാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മെസപ്പൊട്ടേമിയൻ നാഗരികതയിൽ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളെയാണ് സിഗുറാത്തുകളെന്ന് വിളിക്കുന്നത്. സുമേറിയൻ ജനതയുടെ അളവ് തൂക്ക സമ്പ്രദായം അറിയപ്പെട്ടിരുന്നത് മൈന എന്ന പേരിലാണ്. സുമേറിയൻ ജനതയുടെ അളവ് തൂക്ക സമ്പ്രദായം ഏതാണ്? മൈന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കാൽഡിയൻ സാമ്രാജ്യം അഥവാ രണ്ടാം ബാബിലോണിയൻ, അതിലെ പ്രശസ്തനായ ഭരണാധികാരി ആരാണ്? നെബൂഖദ്നേസറാണ്. നെബൂഖദ്നേസർ സെക്കൻഡാണ് കാൽഡിയൻ സാമ്രാജ്യം അഥവാ രണ്ടാം ബാബിലോണിയൻ സംസ്കാരത്തിലെ പ്രശസ്തനായ ഭരണാധികാരി. ആടുന്ന പൂന്തോട്ടം നിർമ്മിച്ച ഭരണാധികാരിയാണ് നെബൂഖദ്നേസർ സെക്കൻഡ്. നെബൂഖദ്നേസർ സെക്കൻഡ് എന്താണ്? ആടുന്ന പൂന്തോട്ടം നിർമ്മിച്ച വ്യക്തിയാണ്. മെസപ്പൊട്ടേമിയൻ ജനതയ്ക്ക് അറിയാമായിരുന്ന ഗണിതശാസ്ത്ര ക്രിയകളാണ് ഹരണം, ഗുണനം, വർഗ്ഗമൂലം തുടങ്ങിയവ. ഹരണവും ഗുണനവും വർഗ്ഗമൂലവും മെസപ്പൊട്ടേമിയൻ ജനതയ്ക്ക് അറിയാമായിരുന്ന ഗണിതശാസ്ത്ര ക്രിയകളാണ്. സംസ്കാരത്തിൻ്റെ മൂശ, സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് മെസപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിലെന്നും സംസ്കാരത്തിൻ്റെ മൂശയെന്നും അറിയപ്പെടുന്നത് ഏതാണ്? മെസപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. ഇനി നമുക്ക് ഹമുറാബി എന്ന ഭരണാധികാരിയെക്കുറിച്ച് പ്രധാനപ്പെട്ട 3 പോയിന്റുകൾ പഠിക്കാം. ബാബിലോണിയൻ സാമ്രാജ്യത്തിലെ പ്രശസ്തനായ ഭരണാധികാരിയാണ് ഹമുറാബി. ബാബിലോണിയൻ സാമ്രാജ്യത്തിലെ പ്രശസ്തനായ ഭരണാധികാരിയാണ്. കൂടാതെ അദ്ദേഹത്തിന് ലോകത്തിലെ ആദ്യ നിയമദാതാവാണ്, അങ്ങനെ അറിയപ്പെടുന്നു. ലോകത്തിലെ ആദ്യ നിയമദാതാവ് എന്നറിയപ്പെടുന്നത് ഹമുറാബിയാണ്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന നയം കൊണ്ടുവന്നത് ഹമുറാബിയാണ്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് അങ്ങനെ ഉള്ള ഒരു നയം കൊണ്ടുവന്നത് ഹമുറാബിയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യമായിട്ട് പഠിച്ചത് മെസപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. നമുക്കിന്ന് ഈജിപ്ഷ്യൻ സംസ്കാരവും കൂടെ നോക്കാം. ഈജിപ്ഷ്യൻ സംസ്കാരം, നൈൽ നദിയുടെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്തിനെയാണ് നൈൽ നദിയുടെ ദാനം എന്നറിയപ്പെടുന്നത്. ഈജിപ്തിനെ നൈൽ നദിയുടെ ദാനം എന്ന് വിശേഷിപ്പിച്ചത് ഹെറോഡോട്ടസ് ആണ്. ഹെറോഡോട്ടസിനെ കുറിച്ച് വേറൊരു പോയിന്റും കൂടെ ഉണ്ട്. ചരിത്രത്തിൻ്റെ പിതാവാണ് ഹെറോഡോട്ടസ്. ഹെറോഡോട്ടസ് ചരിത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. കൂടാതെ ഹിസ്റ്റോറിക്ക എന്ന കൃതിയുടെ കർത്താവാണ് ഹെറോഡോട്ടസ്. ഹിസ്റ്റോറിക്ക എന്ന കൃതിയുടെ കർത്താവാണ്. ഈജിപ്തിനെ നൈൽ നദിയുടെ ദാനം എന്ന് വിശേഷിപ്പിച്ചു. ചരിത്രത്തിൻ്റെ പിതാവാണ് ഹെറോഡോട്ടസ്. ഹെറോഡോട്ടസിനെ കുറിച്ചുള്ള ഈ പോയിന്റ് പഠിക്കുക.
ഹെറഡോട്ടസിൻ്റെ പോയിന്റ് മനസ്സിലാക്കി വയ്ക്കുക. ഈജിപ്തിലെ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ഫറോവ എന്ന പേരിലാണ്. ഫറോവ എന്ന പേരിൽ ഈജിപ്തിലെ രാജാക്കന്മാർ അറിയപ്പെട്ടു. ഫറോവ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? മഹാമന്ദിരത്തിൽ താമസിക്കുന്നവൻ എന്നാണ് ഫറോവ എന്ന വാക്കിൻ്റെ അർത്ഥം. ഫറോവമാരുടെ ശവകുടീരമാണ് പിരമിഡുകൾ. പിരമിഡുകൾ എന്ന് വെച്ചാൽ എന്താണ്? ഫറോവ, അതായത് ഈ രാജാക്കന്മാരുടെ ശവകുടീരങ്ങളാണ്. ഫറോവ എന്ന രാജാക്കന്മാർ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? ഈജിപ്തിലെ രാജാക്കന്മാരാണ് ഫറോവ എന്നറിയപ്പെടുന്നത്. അവരുടെ എന്താണ് ശവകുടീരമാണ് പിരമിഡുകൾ. ക്ലിയർ അല്ലേ? മഹത്തായ പിരമിഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈജിപ്തിലെ ഗിസയിലാണ്. ഗിസയിലാണ് മഹത്തായ പിരമിഡ്. ഗിസയിലെ പിരമിഡ് നിർമ്മിച്ച രാജാവ്, അതായത് ഈ മഹത്തായ പിരമിഡ് നിർമ്മിച്ച രാജാവാണ് കുഫു. രാജാവിൻ്റെ പേര് കുഫു എന്നാണ്. കുഫു. സപ്താത്ഭുതങ്ങളിൽ ഒന്നായ കുഫു രാജാവിൻ്റെ പിരമിഡ് ഏത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്? ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഈജിപ്തുകാർ സുഗന്ധദ്രവ്യങ്ങൾ പൂശി പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന മൃതശരീരങ്ങൾ, അതിനെ അറിയപ്പെട്ടിരുന്നതാണ് മമ്മികളെന്ന്. മമ്മികളെന്ന് വെച്ചാൽ എന്താണ്? ഈജിപ്തുകാർ സുഗന്ധദ്രവ്യങ്ങൾ പൂശി പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുന്ന മൃതശരീരങ്ങളാണ് മമ്മികൾ. പുരാതന ഈജിപ്ഷ്യൻ സാമ്രാജ്യ സ്ഥാപകനാണ് മെനസ്. പുരാതന ഈജിപ്ഷ്യൻ സാമ്രാജ്യ സ്ഥാപകന്റെ പേരാണ് മെനസ്. ഈജിപ്തുകാരുടെ പ്രധാനപ്പെട്ട ദൈവത്തിൻ്റെ പേരെന്താണ്? സൂര്യദേവനായ റാ എന്നാണ്. ഈജിപ്തുകാരുടെ പ്രധാന ദൈവമാണ് സൂര്യദേവനായ റാ. സൂര്യദേവനായ റായ്ക്ക് വേണ്ടി ഈജിപ്തിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് അബു സിംബൽ ക്ഷേത്രം. അബു സിംബൽ ക്ഷേത്രം ആർക്ക് വേണ്ടി നിർമ്മിച്ചതാണ്? സൂര്യദേവനായ റായ്ക്ക് വേണ്ടിയാണ് നിർമ്മിച്ചത്. ആരാണ് നിർമ്മിച്ചത്? ഈജിപ്തുകാരാണ് നിർമ്മിച്ചത്. ഉദയസൂര്യൻ്റെ ക്ഷേത്രം എന്നറിയപ്പെടുന്നതും അബു സിംബൽ ക്ഷേത്രമാണ്. ഉദയസൂര്യൻ്റെ ക്ഷേത്രം എന്നാണ് അബു സിംബൽ ക്ഷേത്രം അറിയപ്പെടുന്നത്. ലോകത്തിലെ ആദ്യ വനിതാ ഭരണാധികാരി എന്നറിയപ്പെടുന്ന ഈജിപ്തിലെ റാണി ആരാണ്? ഹാത്ത് ഷെബ് സൂത്താണ്. ഹാത്ത് ഷെബ് സൂത്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? ലോകത്തിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് ഈജിപ്തിലെ റാണിയായ ഹാത്ത് ഷെബ് സൂത്ത്. ഈജിപ്തിലെ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് തൂത്മോസ് തേർഡാണ്. തൂത്മോസ് തേർഡ് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഈജിപ്തിലെ നെപ്പോളിയൻ എന്നാണ് അറിയപ്പെടുന്നത്. വനിതാ ഭരണാധികാരിയുടെ പേരൊന്നുകൂടെ നോക്കാം. ഹാത്ത് ഷേപ്പ് സൂത്ത് എന്നാണ്. ഹാത്ത് ഷേപ്പ് സൂത്ത് ആരാണ്? ലോകത്തിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ്. ഈജിപ്തിലെ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് തൂത്മോസ് തേർഡാണ്. അക്നാട്ടൻ എന്നറിയപ്പെടുന്ന ഈജിപ്ത് ഭരണാധികാരിയാണ് അയൻ ഹോട്ടപ്പ് നാലാമൻ. അയൻ ഹോട്ടപ്പ് നാലാമൻ അക്നാട്ടൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അറ്റൻ എന്ന ഏക ദൈവത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ പേര് ലഭിച്ചത്. അയൻ ഹോട്ടപ്പ് നാലാമന് അക്നാട്ടൻ അങ്ങനത്തെ പേര് ലഭിക്കാനുള്ള കാരണം എന്താണ്? അറ്റൻ എന്ന ഏക ദൈവത്തിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പേര് ലഭിച്ചത്. ഇനി പ്രധാനപ്പെട്ട പോയിന്റുകളാണ് പറയുന്നത്. ഈജിപ്തുകാരുടെ എഴുത്ത് ലിപി ഏതാണ്? എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണിത്. ഹൈറോഗ്ലിഫിക്സ് ആണ്. ഈജിപ്തുകാരുടെ എഴുത്ത് ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്?
പരിശുദ്ധമായ എഴുത്തെന്നാണ്. പരിശുദ്ധമായ എഴുത്ത് എന്നാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിൻ്റെ അർത്ഥം. ഹൈറോഗ്ലിഫിക്സ് ലിപി വിശദീകരിച്ച പുരാവസ്തു ഗവേഷകനാണ് ഷംപോലിയോ. ഷംപോലിയോ എന്താണ് വിശദീകരിച്ചത്? ഹൈറോഗ്ലിഫിക്സ് ലിപി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വേറൊരു പുരാവസ്തു ശാസ്ത്രജ്ഞൻ്റെ ഗവേഷകൻ്റെ പേര് പഠിച്ചില്ലേ? ലിയോണാർഡ് വൂളിയാരായിരുന്നു അത്. ഉർ നഗരം ഖനനം ചെയ്തെടുക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തിയായിരുന്നു. ഇത് പറഞ്ഞപ്പോൾ അതൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഹൈറോഗ്ലിഫിക്സ് ലിപി വിശദീകരിച്ച പുരാവസ്തു ഗവേഷകനാരാണ്? ഷംപോലിയോ ആണ്. ഷംപോലിയോ. നൈൽ നദീതീരത്ത് നിന്ന് ഹൈറോഗ്ലിഫിക്സ് ലിപി കണ്ടെത്തിയ ശില ഏതാണ്? ഹൈറോഗ്ലിഫിക്സ് ലിപി എഴുതിയതായി കണ്ടെത്തിയ ശിലയാണ് റോസെറ്റ. റോസെറ്റ എന്ന് പറയുന്ന അതെന്താണ്? ശിലയാണ് കേട്ടോ. അപ്പോൾ നൈൽ നദീ തീരത്ത് നിന്നാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി കണ്ടെത്തിയത്. അത് ഏത് ശിലയിൽ നിന്നാണെന്ന് ചോദിച്ചാൽ റോസെറ്റ. എല്ലാം സെറ്റായിട്ട് നിങ്ങൾ പഠിക്കുക. വലത്ത് നിന്ന് ഇടത്തോട്ട്, വലത്ത് നിന്ന് ഇടത്തോട്ടാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി എഴുതുന്നത്. വലത്ത് നിന്ന് ഇടത്തോട്ട്. ഈജിപ്ഷ്യൻ ജനത എഴുതാൻ ഉപയോഗിച്ചിരുന്ന ഇല ഏതാണ്? പാപ്പിറസ് ചെടിയുടെ ഇലയാണ്. പാപ്പിറസ് ചെടിയുടെ ഇല ഉപയോഗിച്ചിട്ടാണ് ഈജിപ്ഷ്യൻ ജനത എഴുതിയിരുന്നത്. മനുഷ്യ ശിരസും സിംഹത്തിൻ്റെ ഉടലുമുള്ള ഈജിപ്തിലെ പ്രതിമ ഏതാണ്? സ്ഫിങ്സ് ആണ്. സ്ഫിങ്സ് ആണ് മനുഷ്യ ശിരസും സിംഹത്തിൻ്റെ ഉടലുമുള്ള ഈജിപ്തിലെ പ്രതിമ. ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതി കണക്കാക്കാൻ അറിയാമായിരുന്ന സംസ്കാരം അതാണ് ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്. എന്താണ് അവർക്ക് അറിയാമായിരുന്നത്? ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതി കണക്കാക്കാൻ അവർക്കറിയാമായിരുന്നു. ഈജിപ്ഷ്യൻ ജനതയുടെ പ്രധാന സംഭാവനകൾ എന്തൊക്കെയാണ്? സൗരപഞ്ചാംഗം, ദശാംശ സമ്പ്രദായം, ജലഘടികാരം. സൗരപഞ്ചാംഗം, ദശാംശ സമ്പ്രദായം, ജലഘടികാരം ഇതൊക്കെയാണ് ഈജിപ്ഷ്യൻ ജനതയുടെ പ്രധാന സംഭാവനകൾ. നമ്മൾ നേരത്തെ മെസ്സപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ സംഭാവന എന്തൊക്കെയാണ് പഠിച്ചത്? ജ്യാമിതീയ സമ്പ്രദായവും പിന്നീട് എന്തായിരുന്നു? ചാന്ദ്ര പഞ്ചാംഗം ഓർക്കുന്നുണ്ടോ? പിന്നീട് ചക്രവും മൺപാത്രവും ആദ്യമായി നിർമ്മിച്ചു തുടങ്ങിയത് മെസ്സപ്പൊട്ടേമിയൻസ് ആണ്. ഓക്കെ അല്ലേ? ഈജിപ്തുകാർ തയ്യാറാക്കിയ കലണ്ടറിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. ഈജിപ്തുകാർ തയ്യാറാക്കിയ കലണ്ടറിൻ്റെ പ്രത്യേകത, ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് കലണ്ടർ തയ്യാറാക്കിയിരുന്നത്. സൂര്യനെ അടിസ്ഥാനമാക്കി കലണ്ടർ തയ്യാറാക്കി. ഒരു വർഷത്തെ 365 ദിവസങ്ങളായി കണക്കാക്കിയിരുന്നു. ഒരു വർഷത്തിൽ എത്ര ദിവസം? 365 ദിവസമാണ് ഉള്ളത്. 30 ദിവസങ്ങളുള്ള 12 മാസങ്ങളായി ഒരു വർഷത്തെ വിഭജിച്ചു. 30 ദിവസങ്ങളുള്ള 12 മാസങ്ങളായി ഒരു വർഷത്തെ വിഭജിച്ചു. ഇതാണ് ആ മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകൾ. ജലപ്രവാഹത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജലഘടികാരം ആവിഷ്കരിച്ചത് ഈജിപ്ഷ്യൻസ് ആണ്. ജലപ്രവാഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏതാ ജലഘടികാരം ആവിഷ്കരിച്ചത്? ആരാണ്? ഈജിപ്ഷ്യൻസ് ആണ്, അല്ലെങ്കിൽ ഈജിപ്തുകാരാണ്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് കൃഷിയായിരുന്നു. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് എന്താണ്? കൃഷിയാണ്.
അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പ്രധാനപ്പെട്ട രണ്ട് സംസ്കാരങ്ങളാണ് പഠിച്ചത്. നമ്മുടെ HSA social science exam focus ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലാസ് തയ്യാറാക്കിയിരിക്കുന്നത്. എങ്കിലും കേരള PSCയുടെ പല സിലബസുകളിലൊക്കെ നമ്മൾ ഈ ചോദ്യങ്ങളൊക്കെ കണ്ടുവരുന്നതാണ്. അപ്പോഴെല്ലാവരും പഠിക്കുക. PSC പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഏത് ലെവൽ എക്സാം ആയാലും നിങ്ങൾ പഠിക്കുക. പിന്നെ അത്രേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ ഈജിപ്ഷ്യൻ കൂടാതെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരമാണ് പഠിച്ചത്. ഇനി നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ മറ്റ് സംസ്കാരങ്ങളൊക്കെ പഠിച്ചെടുക്കാം. എല്ലാവരും വീഡിയോസൊക്കെ പ്രയോജനപ്പെടുത്തുക. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you.